എൻ്റെ പെങ്ങൾ seena sara golla. ഗൊള്ളയുടെ പേര് വരാൻ കാരണം എൻ്റെ അപ്പൻ പറയുന്നത് കേൾക്കാതെ ഒരു ആന്ധ്രാക്കാരനെ കല്യാണം കഴിച്ചാണ്. ഇവൾ എനിക്കെതിരെ പണിയൊക്കെ ആണെങ്കിൽ കുറേ നാളായി, ഒരു ഇരുപത് വർഷമായിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ്. ഇവളിപ്പോൾ ഇവൾക്കിപ്പോൾ എൻ്റെ സ്വത്ത് വേണം, അതിനുള്ള കളിയാണ്. എൻ്റെ വീതമാണ് കിട്ടണം. എൻ്റെ ഫ്രണ്ട്സിലൂടെയെല്ലാം മറ്റേ പല പല കളി കളിക്കുകയാണ്. നിന്നെ ഞാൻ ഇപ്പം ഇതിൽ കൂടെ പറയാൻ കാരണം എല്ലാ നമ്പറും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്യും. എനിക്ക് രണ്ട് ചോദ്യം എന്നോട് ചോദിക്കാനുള്ളൂ. നീ എൻ്റെ എല്ലാ വീഡിയോസും കാണേണ്ടത് നിനക്കറിയാം. നീ എൻ്റെ റിലേറ്റീ റിലേറ്റീവ്സിനെയും കൊണ്ട് എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിക്കാൻ ശ്രമിച്ചു അല്ലേ? നിൻ്റെ ഭർത്താവ് എവിടെയാണ്? നിൻ്റെ ഭർത്താവ് കോർപ്പറേറ്റ് കള്ളനല്ലേ? കാശ് അടിച്ചു മാറ്റി, അവിടെ നിന്ന് കാശ് അടിച്ചു മാറ്റി, പുറത്ത് ജോലി ചെയ്ത് കാശ് അടിച്ചു മാറ്റി, അത് ബ്ലാക്ക് ആ ബ്ലാക്ക് മണി വൈറ്റ് ആക്കലല്ലേ നിൻ്റെ പരിപാടി. രണ്ടാമത്തെ ചോദ്യം, നിൻ്റെ നീ വളർത്തിക്കൊണ്ട നിൻ്റെ മോൻ ഡൽഹിയിൽ എവിടെയാണ് പഠിക്കുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നിനക്ക് ഉത്തരവുണ്ടോ? നിൻ്റെ ഭർത്താവ് എവിടെയാണ്? അതായത് കോർപ്പറേറ്റ് ഫ്രോഡ്, അതായത് പുറത്ത് ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് അതിവിടെ ബ്ലാ ആ ബ്ലാക്ക് മണി വൈറ്റ് ആക്കലാണ് നിൻ്റെ പരിപാടി. നിൻ്റെ ഭർത്താവ് ഉണ്ടാക്കണം ബ്ലാക്ക് മണി. രണ്ടാമത്, നീ വളർത്തിക്കൊണ്ട നിൻ്റെ മോൻ ഡൽഹിയിലാണ് പറയട്ടെ, എവിടെയാണ് പഠിക്കുന്നത് പറയുന്നില്ലല്ലോ. ഈ രണ്ട് ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാത്ത കാരണം നിൻ്റെ മനസ്സിലിരിപ്പുകൊണ്ടാണ്. നീ എൻ്റെ നിൻ്റെ അപ്പനെ നീ എത്ര വേദനിപ്പിച്ചിട്ടുണ്ട്? നിൻ്റെ അപ്പൻ നിൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടില്ലേ? എൻ്റെ നിൻ്റെ അപ്പൻ എൻ്റെ അപ്പൻ പറഞ്ഞ എന്തെ ഡാഡി പറഞ്ഞ എന്തെങ്കിലും നീ കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും അനുസരിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നിനക്ക് ജീവനോടെ നിൻ്റെ അപ്പനെ കാണാൻ പറ്റാതെ പോയത്. എനിക്ക് ഡോക്ടറാവാൻ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാൻ, നല്ല കല്യാണം നടത്തി പോകാൻ, ഇതെല്ലാം എൻ്റെ അപ്പൻ പ്രൊവൈഡ് ചെയ്തല്ലേ? ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ പോയതല്ലേ? എന്താ നീ എനിക്ക് പണി വെക്കുക? എൻ്റെ അപ്പൻ മരിച്ചിട്ട് രണ്ട് വർഷം അവൾ തിരിഞ്ഞു നോക്കണില്ല. ഇവിടെ മനുഷ്യൻ പെടാ പാടുപെടുകയാണ്. എഴുപത്തി മൂന്ന് വയസ്സിൽ എൻ്റെ അമ്മ ഫോൺ വിളിക്കുമ്പോൾ നീ ഇൻസൾട്ട് ചെയ്യുകയാണ്. നിൻ്റെ അഹങ്കാരം എന്താണ്? നീ ആരാ എൻ്റെ വിചാരം? നീ ഇപ്പോൾ കുറേ കള്ളപ്പണം കിട്ടിയിട്ടുണ്ടോ വൈറ്റാക്കാൻ? കള്ളപ്പണം കിട്ടിയോണ്ട് നീ നിനക്ക് വലിയ അഹങ്കാരം ഉണ്ടാവും. പക്ഷെ ഞാൻ ചോദിക്കാൻ രണ്ട് ചോദ്യങ്ങൾക്ക് നിനക്ക് ഉത്തരവില്ലല്ലോ. നിൻ്റെ ഭർത്താവ് എവിടെയാണ്? നിൻ്റെ മകൻ എവിടെയാണ് പഠിക്കുന്നത് ചോദിച്ചിട്ട് നിനക്ക് ഉത്തരവില്ലല്ലോ. എൻ്റെ അപ്പൻ മരിച്ച ശേഷം ഞാൻ എന്താ പറഞ്ഞ? ഗുണം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. നീ വീട്ടിലേക്ക് വന്നിട്ടില്ല, എൻ്റെ അമ്മയൊന്നും കൊണ്ടുപോയിട്ടുമില്ല ഫാദർ മരിച്ച ശേഷം. നിനക്ക് വിൽപ്പത്രം കണ്ടപ്പോൾ നിനക്ക് നൂറ് സംശയങ്ങളല്ലേ? നിനക്ക് സ്വത്ത് വേണം, എൻ്റെ വീതമോടും വേണം. നീ കളിക്കുന്ന എല്ലാ തേർഡ് റേറ്റ് കളി ഞാൻ അറിയുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരെ പോലും എനിക്ക് എതിരാക്കുകയാണ്.
എൻ്റെ അപ്പം പറഞ്ഞിട്ട് നീ എൻ്റെ വെൽവിഷറല്ല, നിനക്ക് എന്നോട് കോമ്പറ്റീഷൻ അല്ലേ, ഞാൻ പൊങ്ങി വരുന്നതിന് സഹിക്കാൻ വയ്യ. എനിക്ക് I I ടിയിൽ ചാൻസ് കിട്ടിയതാണ്, അത് നീ കാരണമാണ് പോയത്. നിന്നെ എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല, കാരണം നീ മനഃപൂർവ്വം ചെയ്തതാണ്. ഇന്ന് ഞാൻ I I ടിയിൽ പോയെങ്കിൽ കേംബ്രിഡ്ജോ ഹാർവാർഡോ എവിടെ നിന്ന് എത്തിയേനെ, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയും കല്യാണം കഴിച്ചേനെ. നിനക്ക് എനിക്ക് നെറ്റും ജെ ആർ എഫും ഗേറ്റും കിട്ടി നിനക്ക് സഹിക്കാൻ പറ്റില്ല അല്ലേ? സ്വന്തം ആങ്ങളോടാണ് അസൂയ. നീ എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നത് എനിക്കറിയാം. റിപ്പോർട്ട് അടിക്കാൻ നോക്കിയല്ലേ റിലേറ്റീവ്സിനെ കൊണ്ട്. എനിക്ക് നിന്നോട് രണ്ട് ചോദ്യം ചോദിക്കാനുള്ളൂ. നിൻ്റെ ഭർത്താവ് എവിടെയാണ്? കോർപ്പറേറ്റ് ഫ്രോഡ്, പുറത്ത് ജോലി ചെയ്ത് കാശുണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് നീ ആ ബ്ലാക്ക് മണി വൈറ്റാക്കുക. പിന്നെ നീ വളർത്തിക്കൊണ്ടുവന്ന നിൻ്റെ മകൻ എവിടെയാണ് പഠിക്കുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരവില്ലല്ലോ, കാരണം നിൻ്റെ കയ്യിലിരിപ്പോട്ടാണ്. നീ എത്രമാത്രം എൻ്റെ അപ്പനെ വേദനിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നീ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. ഒരു നിനക്ക് എന്നോട് അസൂയാണ്, കോമ്പറ്റീഷൻ ആണല്ലേ? എൻ്റെ അപ്പനെ നിനക്ക് ജീവനോടെ കാണാൻ പറ്റില്ലല്ലോ. ശരി, എൻ്റെ കയ്യിൽ കുറേ കാശുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യണം? കുറേ കള്ളപ്പണമുണ്ട്. എത്ര കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് നീ എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ്. നീ മറ്റുള്ളവരെ പീഡിപ്പിച്ച് വേദനിപ്പിച്ച് എൻജോയ് ചെയ്യണോളാണ്. എഴുപത്തി മൂന്ന് വയസ്സിൽ എൻ്റെ അമ്മയെ എന്തൊക്കെയാണ് പറഞ്ഞ് നീ ഇൻസൾട്ട് ചെയ്യുന്നത്? നിൻ്റെ കുഴപ്പം മറ്റൊന്നുമില്ല, അടി കൊള്ളാത്ത കുഴപ്പമാണ്. അടി കിട്ടാതെ നിൻ്റെ കുഴപ്പം. നീ എനിക്ക് എത്ര എന്തൊക്കെ പണി, നിനക്ക് എൻ്റെ വീ എൻ്റെ സ്വത്തും വേണമല്ലേ? വൃത്തികെട്ടവള് മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ്. നിന്നോട് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നുള്ളൂ. നിൻ്റെ കോർപ്പറേറ്റ് ഫ്രോഡായ ഭർത്താവ് എവിടെയാണ്? രണ്ടാമത് നീ വലിയ വളർത്തിക്കൊണ്ട് നിൻ്റെ മോൻ എവിടെയാണ് പഠിക്കുന്നത്? ഇത് രണ്ടും നിനക്ക് ഉത്തരവില്ലല്ലോ. എന്താ കാരണം? നിൻ്റെ നിൻ്റെ ഈ വൃത്തികെട്ട മനസ്സ് കാരണം, വൃത്തികെട്ട മനസ്സുകൊണ്ട് കാരണം.